ആവേശകരമായ അപ്ഡേറ്റുകൾ വാഗ്ദാനം ചെയ്ത് 2024 മെയ് 7-ന് ഷെഡ്യൂൾ ചെയ്തിരുന്ന let loose ഇവന്റിനായി ആപ്പിൾ ആരാധകർ ആകാംക്ഷയോടെയായിരുന്നു കാത്തിരുന്നത്. ക്രിയേറ്റീവ് സ്വാതന്ത്ര്യത്തെ സൂചിപ്പിക്കുന്ന ടാഗ്ലൈനോടെ ആപ്പിൾ let loose event വൈകിട്ട് 7:30-ന് ആരംഭിച്ചു. നേരത്തെ സൂചിപ്പിച്ചിരുന്നതുപോലെ രണ്ട് പ്രോഡക്റ്റുകളാണ് പുതിയതായി ലോഞ്ച് ചെയ്തത്. ആപ്പിളിന്റെ ഏറ്റവും പുതിയ let loose ഇവന്റിൽ ഐപാഡ് എയറിന്റെ പുതിയ വേർഷൻ ഔദ്യോഗികമായി പുറത്തിറക്കി. ക്യൂപ്പർട്ടീനോ ടെക് ഭീമൻ പുതിയ രീതിയിൽ പുനർരൂപകൽപ്പന ചെയ്ത 11 ഇഞ്ച് ഐപാഡ് എയറും പുതിയ 13 ഇഞ്ച് ഐപാഡ് എയറുമാണ് ലോഞ്ചായത്. M2 chip, liquid retina display, Apple Pencil support, front facing camera എന്നിവയും മറ്റുമാണ് പുതിയ ഐപാഡ് എയറിന്റെ സവിശേഷതകൾ. പുതിയ ഐപാഡ് എയറിന്റെ വില നോക്കാം. പുതിയ 11 ഇഞ്ച് ഐപാഡ് എയറിന് $599, ഏകദേശം 50,000 രൂപയാണ് വില. അതേസമയം 13 ഇഞ്ച് ഐപാഡ് എയറിന് $799, ഏകദേശം 66,700 രൂപ മുതലാണ് വില. ipad air 2024 മോഡലുകൾ 128 GB, 256 GB, 512 GB, 1 TB സ്റ്റോറേജുമായാണ് വരുന്നത്. 11 ഇഞ്ച്, 13 ഇഞ്ച് ഐപാഡ് എയർ മോഡലുകൾ new blue, new purple, starlight, space grey colour ഓപ്ഷനുകളിലാണ് വരുന്നത്. 11 inch ipad air 2024 ഇന്ത്യയിലെ വില വൈഫൈ വേരിയന്റിന് 59,999 മുതലും വൈഫൈ പ്ലസ് സെല്ലുലാർ മോഡലിന് 74,999 രൂപ മുതലുമാണ് ആരംഭിക്കുന്നത്. കൂടാതെ 13 inch ipad air 2024 ഇന്ത്യയിലെ വില വൈഫൈ മോഡലിന് 7,999 മുതലും വൈഫൈ പ്ലസ് സെല്ലുലാർ മോഡലിന് 94,900 രൂപയും മുതലാണ് ആരംഭിക്കുന്നത്. പുതിയ ഐപാഡ് എയർ മോഡലുകളിൽ എം2 ചിപ്സെറ്റാണ് നൽകിയിരിക്കുന്നത്. ഇത് ipad air എം1-നേക്കാൾ 50% പെർഫോമൻസും ipad air A14 ബയോണിക്കിനേക്കാൾ മൂന്ന് മടങ്ങ് വേഗതയും നൽകുന്നു. 11 inch, 13 inch liquid retina display, power ബട്ടണിലൂടെയുള്ള touch ID support എന്നിവയും ഐപാഡ് എയറിലുണ്ട്. പുതിയ ഐപാഡ് എയറുകൾ ആപ്പിൾ പെൻസിൽ, മാജിക് കീബോർഡ് സപ്പോർട്ടുകൾ നൽകുന്നുണ്ട്. ipad air മോഡലുകളിൽ മുകളിലും താഴെയുമായി സ്റ്റീരിയോ സ്പീക്കറുകളുമുണ്ട്. 13 ഇഞ്ച്, 11 ഇഞ്ച് ipad air വേരിയന്റിൽ 12 MP പിൻ ക്യാമറയും 12 MP front ക്യാമറയുമാണ് ഉള്ളത്. ഇവ ലാൻഡ്സ്കേപ്പ് മോഡിൽ ഉപയോഗിക്കുന്നതിന് ഉപകരണത്തിന്റെ ലോങ് എഡ്ജിലാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ipad air മോഡലുകളിലെ കണക്ടിവിറ്റി ഓപ്ഷനുകളിൽ 4G, 5G, WiFi 6E എന്നിവയും മറ്റും ഉൾപ്പെടുന്നു. രണ്ട് പുതിയ ഐപാഡ് എയറുകളും 100% റീസൈക്കിൾ ചെയ്ത അലുമിനിയം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുതിയ ipad air മോഡലുകൾ USB Type C പോർട്ടിലൂടെ മാത്രമേ ചാർജ് ചെയ്യാനാകൂ.